ചേട്ടാ, തെരഞ്ഞെടുപ്പ് വാർത്തകളിലൊക്കെ ഇടയ്ക്കൊന്ന് പിന്നോട്ട് പോയൊരു സംഭവമായിരുന്നു ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ. ഇപ്പോഴും യാതൊരു തീരുമാനം ഉണ്ടാവാണ്ട് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയെ പറ്റിയിട്ട് കുറച്ച് നാളുകൾക്ക് മുൻപ് ദേശാഭിമാനിയുടെ മുൻ എഡിറ്ററായിരുന്ന നമ്മുടെ ജി ശക്തിധരൻ അദ്ദേഹം ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ പിണറായി ത്രീ പോയിൻറ്റ് സീറോ ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു മുന്നറിയിപ്പ് പോലെ അദ്ദേഹം പങ്കുവച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വരി നമുക്കിങ്ങനെ സ്ട്രൈക്ക് ചെയ്ത് പോയൊരു വരി എന്ന് പറയുന്നത്, ശബരിമലയിൽ നിന്നും തലസ്ഥാനത്തേക്ക് നിരന്തരം വന്നു പോകുന്ന വാഹനങ്ങൾ ഒരു പ്രത്യേക ദൗത്യം നിർവഹിക്കുകയായിരുന്നു എന്ന്. അതായത് ശബരിമലയിൽ നിന്നും തലസ്ഥാനത്തേക്ക്, അതായത് പിണറായി വിജയൻ്റെ സ്വന്തം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ ക്ലിഫ് ഹൗസിനടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പോയി വന്നുകൊണ്ടിരിക്കുന്ന വാഹ സ്ഥിരമായിട്ട് ശബരിമലയിൽ നിന്നും വാഹനങ്ങൾ പോയി വരുന്നു. അതിനകത്ത് ഇതുപോലെ തന്നെ ശക്തിധരൻ ഇത് പറഞ്ഞതുകൊണ്ട് സ്ട്രൈക്ക് ചെയ്യുന്നത്, ശക്തിധരനാണ് ഇതുപോലെ തന്നെ കൈതോലപ്പായയുടെ ഒരു കഥയും പുറത്തു വിട്ടത്. അപ്പം അതുപോലെ തന്നെയുള്ളൊരു എയർ അല്ലെങ്കിൽ ഒരു പുതിയ പടക്കത്തിന് തിരി കൊളുത്തിയതുപോലെ തോന്നി ആ ഒരു വരി. ഒരു വലിയ ഫേസ്ബുക്ക് കുറിപ്പിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് അദ്ദേഹം പേസ്റ്റ് ചെയ്തൊരു വരിയാണിത്. അപ്പം ആ വരിക്കകത്ത് പല മാനങ്ങളും ഇപ്പോൾ കാണുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇത് ഒരുപാട് ചർച്ചയാകുന്നുമുണ്ട്. ശബരിമലയിൽ നിന്നും ഇപ്പോൾ പിണറായി വിജയനും സഖാക്കളാണെ അയ്യപ്പ സ്വർണം കട്ടത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ സഖാക്കളുടെ തട്ടകമായിട്ടുള്ള തിരുവനന്തപുരത്തേക്ക് സ്ഥിരമായിട്ട് ശബരിമലയിൽ നിന്ന് വാഹനം പോയി വരുന്നു. അത് വാഹനമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് സ്ഥിരം പോയി വരുന്ന ബസ്സിൻ്റെ കാര്യമല്ല, കൃത്യമായും പ്രത്യേക ദൗത്യം നിർവഹിക്കുന്ന വാഹനം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ അതിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണേണ്ടതായിട്ട് വരും. അതിൽ മറ്റെന്തൊക്കെയോ ഉള്ളിൽ അർത്ഥങ്ങൾ ഒളിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞതെന്ന് ഈ ഒരു വരിയിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അതിൻ്റെ കൂടുതൽ ഇതിലേക്ക് പോയില്ലെങ്കിലും ജസ്റ്റിസ് സുകുമാരൻ പറഞ്ഞതുപോലെ പിണറായി വിജയൻ എന്ന് പറയുന്നത് കൃത്യമായും ഒരു മാഫിയയാണ് എന്ന്, അല്ലെങ്കിൽ ഒരു കൊള്ള കൊള്ളക്കടത്തിൻ്റെ അല്ലെ കള്ളക്കടത്തിൻ്റെ ഒരു മാഫിയ ഡോണാണ് എന്ന് ജസ്റ്റിസ് സുകുമാരൻ തന്നെ പറയുന്നു. അതുപോലെ തന്നെ ഹൈക്കോടതിയാണെങ്കിലും ഈ സ്വർണ്ണക്കൊള്ളയെ ഉപമിച്ചിരിക്കുന്നത് അന്താരാഷ്ട്ര കള്ളക്കടത്തുമായിട്ടാണ്. അപ്പം അതൊക്കെ നമ്മളുടെ ജനങ്ങൾക്ക് ഇപ്പോൾ സുഭാഷ് കപൂറുമായിട്ടും അങ്ങനെയൊക്കെ ഹൈക്കോടതി തന്നെ, അതെ, അതും എന്താ പറയുക, ജർമ്മനിയിലൊക്കെ ക്ഷേത്രകലാവസ്തുക്കളൊക്കെ മോഷ്ടിച്ച അത്രയും വലിയൊരു അന്താരാഷ്ട്ര കള്ളക്കടത്തുകാരനുമായിട്ട് ശബരിമല കൊള്ളയെ ഹൈക്കോടതി തന്നെ ഉപമിക്കുമ്പോൾ അതിൻ്റെ അതിനുള്ളിലൊക്കെ പല മാനങ്ങളും നമ്മളിതിൽ കാണേണ്ടി വരും.
വിഗ്രഹ തട്ടിപ്പ്.
അതിൻ്റെ കൂടെ തന്നെ കൈതോലപ്പായ വിവാദം കത്തി പുറപ്പെടുവിച്ച ശക്തിധരൻ തന്നെ ഇതുപോലൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ പറഞ്ഞു വെക്കുമ്പോൾ ശബരിമലയിൽ നിന്നും തലസ്ഥാനത്തേക്ക് പോയി വന്നുകൊണ്ടിരുന്ന ആ വാഹനങ്ങളിൽ അയ്യപ്പൻ്റെ സ്വർണം പോയോ, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ എന്തെങ്കിലും അമൂല്യമായിട്ടുള്ള കാര്യങ്ങൾ പോയോ, ഈ കൊള്ളയ്ക്ക് ഇതുമായിട്ട് ബന്ധമുണ്ടോ, അങ്ങനെ കുറേ ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റില്ലേ?
ആക്ച്വലി ഇതിനകത്തെ ഈ സ്വർണം കട്ടത് സഖാക്കളാണ് അയ്യപ്പ എന്ന് പറഞ്ഞ് അസഹിഷ്ണുക്കളായ ഈ പാർട്ടി, നമ്മളൊരു പഴയ കാര്യം കൂടെ നമ്മളിവിടെ ഓർക്കണം. അതായത് ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാർ ഇവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ കാണാൻ ഈ പറയുന്ന ഒരു കൂട്ടം ജനത അദ്ദേഹത്തിനെ ഈ അദ്ദേഹം തന്നെ അദാലത്ത് പോലെ വാങ്ങി കാര്യങ്ങൾ ചെയ്ത ഒരു ജനകീയ സദസ്സ് അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്നു. ഞാൻ എന്താ പറഞ്ഞത്, അന്ന് അദ്ദേഹം നടത്തിയ ഒരു
ജന നവകേരള സദസ്സ് പിണറായിയുടെ അദ്ദേഹത്തിന്റെ
ആ ഇദ്ദേഹത്തിൻ്റെ ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ കാര്യങ്ങൾ തീർപ്പ് കൽപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ.
ഉം. അതെ
അപ്പോൾ ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് ഇത്രയും ഭംഗിയായി ആ കാര്യങ്ങൾ ചെയ്ത ഉമ്മൻചാണ്ടിക്കെതിരെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ അവരുടെ ആർക്കൈഡിൽ നിന്ന് ഏഷ്യാനെറ്റ് എടുത്ത് കാണിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, നിങ്ങൾ സരിതയുടെ ചെവി, സരിത നിങ്ങളുടെ ചെവി കടിക്കുന്ന രംഗം കണ്ടല്ലോ. എല്ലാവരും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ തരാൻ വന്നു നിന്ന് തരുന്നത് പോലെ എന്തുകൊണ്ട് സരിതയിൽ നിന്ന് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വാങ്ങിച്ചുകൂടാ? അവരുടെ പരാതി നിങ്ങൾക്ക് കേട്ടുകൂടാ? സരിതയ്ക്ക് എന്താ കൊമ്പുണ്ടോ? സരിതയെ പോലെ ഒരു തരികിട വ്യക്തിയുടെ നിങ്ങൾ ചെവി കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് അന്ന് ചോദിച്ച സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ അന്നത്തെ സെക്രട്ടറി ഇന്നത്തെ മുഖ്യമന്ത്രി ചോദിച്ച ഒരു ചോദ്യമുണ്ട്. എന്നാൽ ഇവിടെ കേരള സമൂഹത്തിന് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഇവിടെ സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിൻ്റെ താഴെ ഭീമയുടെ ഒരു വാൻ, ഒരു ഒരു ആംബുലൻസ് വാനിൻ്റെ താക്കോൽദാന ചടങ്ങിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എന്ത് കാര്യം? ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഗജഫ്രോഡായിട്ടുള്ള ഈ മനുഷ്യനെ ഇദ്ദേഹം അടുത്ത് നിർത്തി ഫോട്ടോ എടുക്കുന്നതിൽ എന്ത് കാര്യം? അവിടെ ഇദ്ദേഹത്തിന് എന്ത് മറുപടി പറയാനുണ്ട്? അവിടെ മുതൽ, അതായത് ഈ ഒറ്റ കാരണം മതി മുഖ്യമന്ത്രി രാജിവെക്കാനായിട്ട്. ഈ സരിതയുടെ സരിത ചെവിയിൽ ഓതി അന്ന് രാജിവെക്കണം എന്ന് പറഞ്ഞ ഇന്നത്തെ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ഇന്ന് തിരിച്ച് ജനം ചോദിക്കുകയാണ്, നിങ്ങളുടെ ഒപ്പം നിന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് നമ്മൾ അയാളെ പറയണ്ട, ഫ്രോഡ്, ഈ ഫ്രോഡിനെ കൂടെ നിർത്തി പടമെടുത്തെങ്കിൽ നിങ്ങൾ രാജിവെക്കേണ്ടതല്ലേ?
അതെ, അതിൽ ഇപ്പോൾ പക്ഷെ അത് പ- പടം പുറത്ത് വിട്ട ആൾക്കെതിരെയാണ് ഇപ്പോൾ കേസ് വന്നിരിക്കുന്നത്.
പടം പുറത്തു വിട്ടുന്ന വീഡിയോ മൊത്തത്തിൽ പുറത്തു വന്നു.
വീഡിയോ മൊത്തത്തിൽ പുറത്ത് വന്നു. അതല്ലാണ്ട് തന്നെ ഇതുപോലെ ചെവി കടിക്കുന്ന പോലൊരു സീനും ഉണ്ടല്ലോ.
അത് ആ ചെവി കടിക്കുന്ന സീനെ നമ്മുടെ കോഴിക്കോട്ടത്തെ സുബ്രഹ്മണ്യം എന്ന് പറയുന്ന കേസെടുത്തു, പക്ഷെ ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
കേസെടുത്ത് ആ കേസെടുത്ത് ഒന്നും ചെയ്തില്ല. ആ മനുഷ്യനെ വെറുതെ വിടേണ്ടി വന്നു. അപ്പൊ എൻ നമ്മുടെ ചോദ്യം, അന്ന് വിമർശിച്ച മുഖ്യമന്ത്രി ഇന്ന് മുഖ്യമന്ത്രി ആയപ്പോൾ അദ്ദേഹത്തിന് എന്താ എല്ലാം കാണിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഐശ്വര്യ, ഈ ശക്തിധരനെ പോലെയുള്ള ഒരു പത്രപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ അവരോടൊപ്പം ചേർന്ന് നിന്ന ഒരു മാധ്യമപ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹം ചുമ്മാ എന്നും അങ്ങനെ ഇത് എഴുതില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ കൈതോലപ്പായയിൽ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അതെന്തായി അന്വേഷണം?
എന്തായി? ഒന്നും ആയില്ല.
എവിടെയും എത്തിയിട്ടില്ല.
അതെ.
അതുപോലെ ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവും എസ് ഐ ടി, കുറച്ചു മുമ്പ് നമ്മുടെ ഗസ്റ്റ് ഹരികുമാർ എന്ന് പറയുന്ന ഹരികുമാർ സാറ് സംസാരിച്ച ഒരു വിഷയമാണത്. അതായത് ഇപ്പോൾ എസ് ഐ ടി അന്വേഷണ സംഘം ഡി മണി എന്ന് പറഞ്ഞ ഒരാളുടെ പുറകെ പോയിരിക്കുകയാണ്. അത് ബോധപൂർവം പോകുന്നതാണ്. കാര്യം ഒരു കേസ് അന്വേഷിക്കുമ്പോൾ പർട്ടിക്കുലർലി ഒരാളിലേക്ക് കേന്ദ്ര ബിന്ദുവായി അതുകൊണ്ട് എത്തിക്കണം. അത് കേന്ദ്ര ബിന്ദുവായി കൊണ്ടെത്തിക്കുമ്പോൾ അതിൻ്റെ പുറകെ അന്വേഷണം പോകുമ്പോൾ ബാക്കിയെല്ലാം മൂടപ്പെടും. അപ്പോൾ ഇവിടെ എന്തൊക്കെ മൂടപ്പെടും? ഒന്ന്, കെ പി ശങ്കരദാസ് എന്ന് പറയുന്ന ദേവസ്വം ബോർഡിലെ അംഗമായിരുന്ന, ഈ അഴിമതി നടന്ന വർഷത്തിലെ അംഗമായിരുന്ന കെ പി ശങ്കരദാസിനെയും വിജയൻ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു അംഗത്തെയും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അപ്പോൾ അവർ രണ്ടുപേരെയും ചോദ്യം ചെയ്യലിൽ നിന്ന് എസ് ഐ ടി മാറ്റി നിർത്തിക്കുന്നത് ആര്? മുഖ്യമന്ത്രിയുടെ ഓഫീസോ? മുഖ്യമന്ത്രിയുടെ ഓഫീസോ? ഇത് ആരാണ് ഈ ബാഹ്യശക്തി?
ചോദിക്കൂലേ?
ഉറപ്പായിട്ടും.
ചോദിക്കും. അപ്പോൾ അത് ഇവിടെ നടപ്പാക്കപ്പെട്ട് ഈ ബാഹ്യശക്തി ആരാണ് എന്നുള്ളത് വരും. അപ്പോൾ ആ ബാഹ്യശക്തി ഇതിൻ്റെ പിറകിൽ നിന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്. എസ് ഐ ടി അന്വേഷണ സംഘം ഡി മണി എന്ന് പറയുന്ന ഒരാളുടെ പിറകെ പോകുന്നുണ്ട്. സോളാർ വന്നു, സോളാർ വന്ന് ആരെ പിറകെ പോയി? സരിതയുടെ പിറകെ പോയി. അതോടെ ആ അന്വേഷണം എവിടെ എത്തി? അതും എങ്ങും എത്തിയില്ല. അതുപോലെ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയും ഡി മണിയെ കേന്ദ്രീകരിച്ച് കേരളവും വിട്ട് ദിണ്ടിഗലിൽ പോയി ഗോവർദ്ധൻ്റെ പിറകെ മറ്റേ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ പിറകെ പോയി. ഐശ്വര്യ നോക്കിക്കോളൂ, ഈ ഭരണം തീരാൻ ഈ മൂന്ന് മാസവും ഈ അന്വേഷണം ഇങ്ങനെ ഇഴഞ്ഞു പോകത്തേ ഉള്ളൂ. ഭരണം മാറിയാൽ ചിലപ്പോൾ ഈ അന്വേഷണം നടക്കും. പിന്നെ എങ്ങും തൊടാതെ ഈ ശക്തിധരൻ പറഞ്ഞിരിക്കുന്ന പോസ്റ്റിലെ കാര്യങ്ങൾ നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാൻ നമ്മൾ ദൈവമൊന്നുമല്ല. നമുക്കാർക്കും ഇവരുടെ നിഗൂഢ പദ്ധതികൾ മനസ്സിലാക്കാനൊന്നും പറ്റില്ല. പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഭയങ്കരനായ ഒരു അഡ്മിനിസ്ട്രേറ്ററാണ്. അടുത്ത പത്ത് കൊല്ലത്തേക്ക് താൻ എന്തെല്ലാം ചെയ്യണം, താൻ ഇനി എന്തൊക്കെ ചെയ്യാൻ പോകണം, ഭരണമില്ലെങ്കിൽ താൻ എന്തൊക്കെ ചെയ്യും, തന്നെ വേട്ടയാടാൻ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും കാത്തിരിക്കുകയാണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോഴേ തന്നെ പ്രീ പ്ലാൻഡ് ആയിരിക്കും. നമ്മുടെ ചീഫ് എഡിറ്റർ പറയുന്ന പോലെ അദ്ദേഹം ഇവിടുന്ന് വിദേശത്തേക്ക് ചിലപ്പോൾ ഒരുപക്ഷെ കടന്നു തന്നെ പോയേക്കാം.
അല്ല, ഉറപ്പായിട്ടും അത് ശക്തിധരൻ പറയുന്നതിൽ നമ്മൾക്ക് പലതും വ്യാഖ്യാനിക്കാൻ പറ്റില്ലെങ്കിൽ പോലും നമ്മൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. ശക്തിധരൻ അല്ലെങ്കിൽ വായ തുറന്ന് എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് കൂടി പറയാനുള്ളൊരു ധൈര്യം അദ്ദേഹം കാണിക്കണം അദ്ദേഹത്തിന്.
അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിനോട് ഇരി ഇരിക്കാൻ പറ്റില്ല.
അതെ, അദ്ദേഹത്തിന് അതിന്
എന്തായാലും നന്ദകുമാർ സാറല്ല അദ്ദേഹം.
എന്തായാലും ശക്തിധരന്റെ പല വെളിപ്പെടുത്തലുകളും കേരള രാഷ്ട്രീയം ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു വരിയിൽ അദ്ദേഹം പറയുന്നത് നമ്മളും ഇതിനു മുന്നേ തന്നെ നമ്മൾ പല ചർച്ചകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുമായിട്ട് കൂട്ടി വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ വേറൊരു വിഷയം എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞു, ഈ കേരളത്തിലെ ചെക്ക് പോസ്റ്റുകൾ ഒരു നാൽപ്പത്താറ് ചെക്ക് പോസ്റ്റുകളോളം ഉണ്ട് നമുക്ക് കേരളത്തിൽ. ഈ കേരളത്തിലൊക്കെ ചെക്ക് പോസ്റ്റുകളിൽ കഴിഞ്ഞ ഫെബ്രുവരി മാസം വരെ അല്ലെങ്കിൽ ജനുവരി അവസാനം വരെ കൃത്യമായിട്ടും അഞ്ച് മണി മുതൽ അങ്ങനെ കൃത്യമായിട്ടും ഇതുണ്ടായിരുന്നു. Full time twenty four into seven checking ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു ഫെബ്രുവരി മാസത്തോട് അടുപ്പിച്ചാണെന്ന് എനിക്ക് തോന്നുന്നു, ആ സമയത്ത് പെട്ടെന്ന് ഈ ചെക്ക് പോസ്റ്റുകളിലെ ചെക്കിങ് സമയം വെട്ടിച്ചുരുക്കി വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം അടുത്ത ദിവസം ഒൻപത് മണി വരെയോ എട്ട് മണി വരെയോ, അതായത് വൈകിട്ട് അഞ്ച് മണിക്ക് അടച്ചു കഴിഞ്ഞാൽ പിന്നെ രാവിലെ എട്ട് മണിക്കോ ഒമ്പത് മണിക്കോ മാത്രമേ ചെക്കിങ്ങിന് അവിടെ പോലീസുകാർ നിൽക്കുന്നുള്ളൂ. അപ്പോൾ ആ രാത്രി കാലങ്ങളിൽ ചെക്കിങ് കർശ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അത് പിണറായി വിജയൻ്റെ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അതിന് കാരണമായിട്ട് അവർ ആ സമയത്ത് പറഞ്ഞത് എന്തോ അവിടെ ഇരുന്നവർ കൈക്കൂലി വാങ്ങിയെന്നോ എന്തോ ക്യാഷും മറിച്ചെന്നൊക്കെ പറഞ്ഞൊരു ചെറിയൊരു വിവാദം കത്തിച്ചുകൊണ്ട് വന്നു. അതിൻ്റെ പേരിൽ പെട്ടെന്ന് നമ്മുടെ ചെക്ക് പോസ്റ്റുകളിൽ നിന്ന് പോലീസുകാരെയൊക്കെ അങ്ങ് മാറ്റി രാത്രികാലങ്ങളിൽ ചെക്കിങ് ഇല്ലാണ്ടാക്കി. അപ്പോൾ അത് പലതിനും ഈ പറയുന്ന നമ്മൾ ശബരിമല കൊള്ള വന്നപ്പോൾ തന്നെ നമ്മൾ ഈ കാര്യം ചർച്ച ചെയ്തതാണ്.
പറയായി
ശബരിമലയിൽ സ്വർണ്ണം, അയ്യപ്പൻ്റെ സ്വർണം ഉൾപ്പെടെ പോയത് ഈ ചെക്ക് പോസ്റ്റുകളിലെ ഈ രാത്രികാലങ്ങളിലായിരിക്കാം. കൃത്യമായിട്ടും നമുക്കൊക്കെ രാത്രി രാത്രി എന്തും കടത്താമെന്നാണോ? രാത്രി ഒന്നും ചെക്കിങ്ങേ ഇല്ല എന്ന് പറയുന്നത് കേരളത്തിൻ്റെ സുരക്ഷയെ എത്രത്തോളം താത്തി കാണിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
ആഭ്യന്തര വകുപ്പ് എത്രത്തോളം പരാജയമാണെന്നുള്ളത് വീണ്ടും അടിവരയിട്ട് ഉറപ്പിക്കുന്ന ഒരു കാര്യമാണത്.
അതും അതിൽ അദ്ദേഹം പറയുന്നുണ്ടല്ലേ.
അത് അദ്ദേഹം പറയുന്നില്ല. പക്ഷെ അദ്ദേഹം പറയുന്ന ഈ വണ്ടികളുടെ വരുത്തുപോക്കുമായിട്ട് നോക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ ഈ കൊള്ള പറയുമ്പോൾ പഴയ ഈ ഒരു വിഷയം കൂടി നമ്മളിപ്പോൾ ചർച്ചയാക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം അക്കാര്യം എടുത്തു പറയുന്നില്ല. പക്ഷേ ഈ ചെക്ക് പോസ്റ്റുകളിൽ പെട്ടെന്നുള്ള എടുപിടിയെന്നുള്ളൊരു ചെക്കിങ് ടൈം കുറച്ചതും വൈകുന്നേര രാത്രി കാലങ്ങളിൽ ചെക്കിംഗ് ഇല്ല എന്ന് പറയുന്നത് അതത്ര നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. നമ്മളിത് ഇതിനു മുന്നേയും ചർച്ച ചെയ്തതാണ്. ഈ രാത്രി കാലങ്ങളിലായിരിക്കാം ഇതുപോലുള്ള പല കാര്യങ്ങളും. അപ്പം അയ്യപ്പൻ്റെ മാത്രമല്ല, നമ്മൾ ഈ ഈ നടക്കുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളടക്കം എന്തൊക്കെ നമ്മുടെ കേരളത്തിലേക്ക് വന്നാലും ഇവിടുന്ന് പോയാലും ഒന്നും അറിയാൻ പറ്റാത്ത രീതിയിലേക്ക് അത്രയും നശിച്ചൊരു ഭരണം അല്ലെങ്കിൽ ഒരു തീരുമാനത്തിൽ തീരുമാനമായി പോയി അത്. നമുക്ക് സുരക്ഷ ഒരുക്കേണ്ടവർ തന്നെ നമ്മുടെ സുരക്ഷയെ അങ്ങേയറ്റം ഇല്ലായ്മ ചെയ്യുന്നൊരു കാര്യമായിരുന്നു.
അല്ല, അത് മറ്റൊന്നും കൊണ്ടല്ല, അത് ഭരണത്തിലിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ആഭ്യന്തരം നോക്കുന്നത്. അവിടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറയുന്നു, പോലീസുകാർ കേൾക്കുന്നു, അത്രയേ ഉള്ളൂ.
ആ പക്ഷെ അതും ഇതും എല്ലാം കൂടി ഒന്ന് കൂട്ടി വായിച്ചു നോക്കിയാൽ ഭഗവാന്റെ സ്വർണം കൊണ്ടുപോകാൻ പലരും ചുക്കാൻ പിടിച്ചു എന്നതിലേക്കും നമുക്ക് അങ്ങനെ പറഞ്ഞാൽ പോലും
ആ കാലയളവിൽ ഇതൊക്കെ നടന്നു എന്ന് ഇനി അന്വേഷിക്കേണ്ടിയൊക്കെ വരും. ഏതായാലും ഇനി വരാൻ പോകുന്ന ഭരണത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെ നല്ലൊരു ആഭ്യന്തരമന്ത്രിയാണ് വരുന്നതെങ്കിൽ നമുക്ക് അറിയാൻ കഴിയുമെന്ന് തന്നെ ധരിക്കാം.
അന്വേഷിക്കേണ്ടി വരും. ആരന്വേഷിക്കും?